പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു ബിലാൽ ബാബു എന്നാണ്. എറണാകുളം ജില്ലയിൽ റവന്യൂ വകുപ്പിൽ തഹസിൽദാറായി ജോലി ചെയ്യുകയാണ്. ഓക്കെ, ഈ നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനു നടത്തിക്കൊണ്ടിരിക്കുന്ന ഇൻറ്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് ഈ പലതരത്തിലുള്ള ആശങ്കകളും ഈ പലതരത്തിലുള്ള വിവരങ്ങളും എല്ലാം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ നമ്മളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഈ അമിതമായ ആശങ്കകൾ ഉണ്ടാക്കുന്ന പല സംസാരങ്ങളുമാണ് ഈ പല കാര്യങ്ങളിലും എന്ന പോലെ ഇക്കാര്യത്തിലും ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് കിട്ടുന്നത്. ഇക്കാര്യത്തിൽ ഈ ആമുഖമായി പറയാനുള്ളത്, ഇത്തരമൊരു ഈ പരിപാടി ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതിന് വെളിച്ചം യൂറോപ്പിന്റെ സംഘാടകരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ എൻ്റെ അവതരണത്തിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ എന്താണോ ഈ തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് പറയുന്നത് ആ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഈ സെഷനിൽ ഈ നിങ്ങളോടൊപ്പം ചെയ്യുന്നത്. അപ്പോൾ ഈ കുറേ വിവരങ്ങൾ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് കിട്ടിയ ആളുകളാണ് നമ്മളെ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായ വിവരണങ്ങൾ ആവശ്യമില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഒരു മിനിമം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ കൂടി ദൂരീകരിക്കുന്ന രൂപത്തിൽ നമുക്ക് സെഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ടർ പട്ടിക, ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയെക്കുറിച്ച് ചർച്ച വരുമ്പോൾ നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടത് ഈ നിലവിൽ നമ്മുടെ നാട്ടിലൊരു തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വോട്ടർ പട്ടികയുണ്ട്. അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടല്ല സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ഉള്ളത്. മറിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന സംസ്ഥാന നിയമസഭയിലേക്കും ലോകസഭയിലേക്കും ഉള്ള തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന വോട്ടർ പട്ടികയിലാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുന്നത്. അതിൽ ആ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകളെ സംബന്ധിച്ചാണ് എന്യൂമറേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നതാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഓക്കെ, നമുക്കറിയാവുന്നതുപോലെ ഈ വോട്ടർ ആവാനുള്ള നമ്മുടെ യോഗ്യത പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 326 ആണ്. അതിൽ വളരെ അടിസ്ഥാനപരമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമമാണ് അത് വിശദീകരിക്കുന്നത്. ഒന്ന്, ഇന്ത്യൻ പൗരനായിരിക്കുക എന്നുള്ളതാണ് വോട്ടറാവാനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. ഇന്ത്യൻ പൗരനായ 18 വയസ്സ് പ്രായം തികഞ്ഞ അയാൾ ഇന്ത്യയിൽ സ്ഥിരതാമസക്കാരനായ ഒരാൾക്കാണ് ഈ ഒരു വോട്ടറായി, ഒരു സാധാരണ വോട്ടറായി പേര് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവകാശമുള്ളത്. അതോടൊപ്പം തന്നെ ഈ അടുത്ത് വന്ന നിയമ ഭേദഗതി പ്രകാരം വിദേശ രാജ്യങ്ങളിൽ ജോലി ആവശ്യാർത്ഥം പോയ ആളുകൾക്ക് പ്രവാസി ഭാരതീയർ എന്ന ഒരു പട്ടികയിൽ, വോട്ടർ പട്ടികയുടെ അനുബന്ധത്തിൽ അവർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ത്യയിലുണ്ട് എങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാനുള്ള, അവർക്ക് വോട്ടർ പട്ടികയിൽ പേര് വരുത്താനുള്ള ഒരു അവകാശം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് വോട്ടർ പട്ടികയിൽ രണ്ട് ഭാഗം ഉണ്ടാവും. ആ ഒന്നാമത്തെ ഭാഗത്തിൽ സാധാരണ ഓർഡിനറി റെസിഡന്റ്, സാധാരണ താമസക്കാരായ ആളുകളുടെ പേര് വിവരങ്ങൾ ഉണ്ടാകും. അവർ ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന ഇലക്ഷൻ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ചാണ് വോട്ട് ചെയ്യുക. പ്രവാസി ഭാരതീയരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകൾ അവരവരുടെ പാസ്പോർട്ട് കാണിച്ചിട്ടാണ് വോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് SIR നടത്തുന്നു എന്നതിനെ സംബന്ധിച്ച് ഈ കമ്മീഷൻ ഓൾറെഡി വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വോട്ടർ പട്ടികയുടെ നിലവാരം ഉയർത്തുക, വോട്ടർ പട്ടികയിൽ ഈ ആളുകളുടെ ജോലി ആവശ്യാർത്ഥവും അല്ലാതെയൊക്കെയുള്ള തുടർച്ച ഈ ആളുകൾ സ്ഥലം മാറിപ്പോകുന്നവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി, മരിച്ചുപോയവരെയൊക്കെ ഒഴിവാക്കി ഈ വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഈ SIRന്റെ ഒരു ആവശ്യകത എന്ന് പറയുന്നത്. SIR കേരളത്തിലെ ഏറ്റവും അവസാനത്തിൽ നടത്തിയത് 2002-ലാണ്. ഈ ഏതാണ്ട് SIRുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പറയാനുള്ളത്, നമ്മുടെ ഈ ഏതാണ്ട് ഒരു ശരാശരി 1000-ഓളം വോട്ടർമാരുള്ള ഈ ഒരു ബൂത്തിൽ, അതായത് ഒരു ബൂത്ത് എന്ന് പറയുന്നത് ഒരു നിയമസഭാ മണ്ഡലത്തെ ഏതാണ്ട് 1000-ഓളം 1200 വോട്ടർമാരുള്ള വ്യത്യസ്ത പോളിംഗ് സ്റ്റേഷനുകൾ, പോളിംഗ് ബൂത്തുകളായി തിരിച്ചിട്ടുണ്ട്. ആ ആ പോളിംഗ് സ്റ്റേഷനുകൾക്ക്, ആ പോളിംഗ് ബൂത്തുകൾക്ക് ഓരോന്നിനും ബൂത്ത് ലെവൽ ഓഫീസറെ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ബൂത്ത് ലെവൽ ഓഫീസറാണ് ഇലക്ഷൻ കമ്മീഷന് വേണ്ടി ഈ പ്രാദേശികതല പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സാധാരണഗതിയിൽ അവർ ആ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന സർക്കാർ ജീവനക്കാരോ അംഗനവാടി വർക്കർ പോലെയുള്ള പരമാവധി സർക്കാർ ജീവനക്കാരായിരിക്കും, അല്ലെങ്കിൽ അംഗനവാടി ടീച്ചേഴ്സോ അങ്ങനെയുള്ള ആളുകളായിരിക്കും. ഓക്കെ, അവരുടെ പൊതുവായ ജോലിക്ക് ഉപരിയായി ചെയ്യുന്ന ഒരു പണിയാണ് ഇത്. ഈ ബൂത്ത് ലെവൽ ഓഫീസർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറഞ്ഞ് ഒരു ജില്ലാതല ഓഫീസർ, ഒരു ഡെപ്യൂട്ടി കളക്ടറുടെ തസ്തികയിലുള്ള അല്ലെങ്കിൽ SDM-ന്റെ തസ്തികയിലുള്ള ഈ ഒരാളാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായി ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഉണ്ടാവുക. ഇവർ ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ് ഇലക്ട്രൽ റോള് അഥവാ നമ്മുടെ വോട്ടർ പട്ടികയുടെ അധികാരി എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഈ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട ഈ ക്ലെയിംസും ഒബ്ജക്ഷൻസും ഈ അവകാശങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഈ ഹിയർ ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കുന്നത് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ അഥവാ ERO ആണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്നതും ERO ആണ്. സാധാരണഗതിയിൽ ഓരോ നിയമസഭാ മണ്ഡലത്തിനും ഒരു ERO അഥവാ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും ഒരു അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറും ഉണ്ടാവും. ഈ ERO എന്ന് പറയുന്നത് ജില്ലാതല ഉദ്യോഗസ്ഥനാണ് എങ്കിൽ അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്നത് തഹസിൽദാരുടെ പദവിയുള്ള ഒരു ഈ ആളായിരിക്കും. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇപ്രാവശ്യം ഓരോ നിയമസഭാ മണ്ഡലത്തിനും 3 അസിസ്റ്റന്റ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ, ഈ സാധാരണയുള്ള ഒരു AEROക്ക് പകരമായി ഡെപ്യൂട്ടി തഹസിൽദാർ കേഡറിലുള്ള 3 AEROമാരെ കൂടി അധികമായി ഈ ഒരു ആവശ്യത്തിന് മാത്രമായി കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തിട്ട് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളും ക്ലെയിമുകളും ഒബ്ജക്ഷനുകളും ഒക്കെ കേൾക്കാൻ കുറച്ചുകൂടി ഡീസെൻട്രലൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഈ ERO നമ്മുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഏതെങ്കിലും അർത്ഥത്തിൽ നമ്മുടെ ക്ലെയിം റിജക്റ്റ് ചെയ്യുകയോ ആക്ഷേപം സ്വീകരിക്കാതിരിക്കുകയോ ചെയ്താൽ നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. അത് ജില്ലാ മജിസ്ട്രേറ്റായ ജില്ലാ കളക്ടറാണ് അതിൻ്റെ അപ്പീൽ അധികാരി. അതിൻ്റെ റിവിഷൻ അഥവാ രണ്ടാം അപ്പീൽ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. ഈ SIR-ഉമായി ബന്ധപ്പെട്ട് നമ്മുടെ EROമാർ പ്രധാനമായി ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് 2025 ഒക്ടോബർ 27 ഉള്ള ഈ നിലവിലുണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട സാധാരണ താമസക്കാരെന്ന നിലയിലും പ്രവാസി ഭാരതീയരെന്ന നിലയിലും ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി എന്യൂമറേഷൻ ഫോമുകൾ തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ എലക്ഷൻ കമ്മീഷന് വേണ്ടി EROമാർ ചെയ്തിട്ടുള്ളത്. ഈ എന്യൂമറേഷൻ ഫോറങ്ങളാണ് നിലവിൽ BLOമാർ വഴി നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ BLOമാർ ചെയ്യുന്നത് എന്താ? നിലവിലുള്ള എല്ലാ വോട്ടർമാർക്കും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ഈ എന്യൂമറേഷൻ ഫോമിൽ അതിന്റെ മാതൃക ഞാൻ കാണിക്കുന്നുണ്ട്. ആ എന്യൂമറേഷൻ ഫോമിൽ ആവശ്യമായ വിവരങ്ങൾ ചേർത്ത് BLOക്ക് ഈ ഫോം തിരിച്ചു നൽകുക. ഈ രണ്ട് ഫോറാണ് നമുക്ക് കിട്ടുക. ഈ ഒരു ഫോറം ഈ അദ്ദേഹത്തിന് BLOക്ക് കൊടുത്ത് ഈ ഒരു ഫോറം ഒപ്പിട്ട് BLO നമുക്ക് തരും. ഇതാണ് ഈ എന്യൂമറേഷന്റെ ഭാഗമായി ഈ നമ്മോട് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതില് ഈ നമുക്ക് എന്താണ് ഈ നമ്മുടെ എന്യൂമറേഷൻ ഫോം എന്നത് ഈ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ടാണ് ആളുകൾക്ക് എല്ലാവർക്കും ആശങ്കകളുള്ളത്. ഓക്കെ, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, 2025 ഒക്ടോബറിൽ നിലനിൽക്കുന്ന വോട്ടർ പട്ടിക ഈ നമ്മുടെ സംസ്ഥാനത്ത് ഇലക്ഷൻ കമ്മീഷൻ റദ്ദാക്കിയിട്ടുണ്ട്. ഈ ഒക്ടോബർ 27-ന് ഉള്ള കണക്കനുസരിച്ച് ഉള്ള വോട്ടർമാർക്കാണ്, അതായത് 2025 ഒക്ടോബർ 27-ന് വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാ വോട്ടർമാർക്കും വേണ്ടി എന്യൂമറേഷൻ ഫോമുകൾ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട EROമാർ വഴി നമ്മുടെ BLOമാർ നമ്മുടെ വീടുകളിൽ കൊണ്ട് വന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ 2025 ഒക്ടോബറിൽ നമ്മുടെ വീട്ടിൽ വോട്ടുള്ള എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം കിട്ടും. ഈ എന്യൂമറേഷൻ ഈ ഫോം കിട്ടുമ്പോൾ നമുക്കിതിന് അടിസ്ഥാനമായി ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത് 2002-ൽ നടന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിൽ ഈ നമ്മുടെയോ നമ്മുടെ ബന്ധുക്കളുടെയോ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഈ SIRന്റെ എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട് ഈ കമ്മീഷൻ നിലവിൽ ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഈ ഒരു ഫോം ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരാം. അത് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം കൂടി വിശദീകരിച്ച് ഞാൻ ഫോം എന്താണ് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഒരുപക്ഷെ അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ആ ഫോം. അപ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ വോട്ടർ ഈ പുതുതായി 2025 ഒക്ടോബർ 27 വോട്ടർ പട്ടികയിൽ ഈ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഈ ഇല്ല എങ്കിൽ, ആ വോട്ട് ചേർത്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് പുതുതായി വോട്ട് ചേർക്കുന്നതിനുള്ള ഫോറം 6, അതിന് ഡിക്ലറേഷൻ ഫോം ഇത് ഈ BLOമാർ തരും. ഈ BLOമാർ നമ്മളെ ഈ പറഞ്ഞ ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാൻ സഹായിക്കുകയും അത് നമ്മളുടെ അടുത്ത് നിന്ന് തിരിച്ചു വാങ്ങി EROക്ക് ഈ തിരിച്ചെത്തിക്കുകയും ചെയ്യും. ഈ നമ്മുടെ BLOമാർ BLOമാരോട് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് ഏറ്റവും കുറഞ്ഞത് 3 തവണയെങ്കിലും ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇത് വിതരണം ചെയ്ത് അത് പൂരിപ്പിക്കാൻ സഹായിച്ച് അവരെ പഴയ 2002-ലെ വോട്ടർ പട്ടികയിലേക്ക് അവരുടെ പേരിനെ മാപ്പ് ചെയ്യാൻ സഹായിക്കുക, അത് തിരിച്ചു വാങ്ങാനൊക്കെ ആയിട്ട് ഏറ്റവും കുറഞ്ഞത് 3 തവണയെങ്കിലും സന്ദർശനം നടത്തണമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ എന്യൂമറേഷൻ ഫോം ഓൺലൈനിൽ പൂരിപ്പിക്കാനും കഴിയും. നമ്മൾ അവിടെ താമസമില്ല എങ്കിൽ നമുക്ക് ഓൺലൈനിൽ പൂരിപ്പിക്കാൻ കഴിയും. പിന്നെ ഈ മരിച്ചവരെയും സ്ഥിരമായി താമസം മാറിയവരെയും ഒന്നിലധികം സ്ഥലങ്ങളിൽ പേരുൾപ്പെട്ടവരെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ടർ പട്ടിക ഈ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ആ ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് കടക്കുക എന്നുള്ളതാണ് SIR കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ എന്യൂമറേഷന്റെ ഈ ഘട്ടത്തിൽ BLOമാര് നമ്മുടെ എന്യൂമറേഷൻ ഫോം അല്ലാതെ മറ്റൊരു രേഖയും നമ്മൾ കൊടുക്കുകയോ അവർ ശേഖരിക്കുകയോ ചെയ്യേണ്ടതില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, പലർക്കുള്ള ആശങ്കയാണ്. എന്യൂമറേഷൻ ഘട്ടത്തിൽ ഈ നമ്മുടെ ഈ എന്യൂമറേഷൻ ഫോം അല്ലാത്ത മറ്റൊരു രേഖയും ഈ BLOക്ക് നമ്മൾ കൈമാറുകയോ BLO ആവശ്യപ്പെടുകയോ ചെയ്യേണ്ടതില്ല. ഓക്കെ, അപ്പോൾ ഈ നിലവിൽ BLOമാർ ചെയ്യുന്നത് നമ്മുടെ ഈ വീട്ടിൽ വരും, നമുക്ക് എന്യൂമറേഷൻ ഫോം തരും. അതിൽ ഈ നമുക്ക് എങ്ങനെയാണ് ഈ 2002-ലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിലേക്ക് നമ്മുടെ പേരിനെ മാപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറയുകയും ചെയ്തു തരികയും ചെയ്യും. ഇതാണ് ഈ നമ്മുടെ BLOമാർ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ നമ്മുടെ എന്യൂമറേഷൻ ഫോറം ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിൻ്റെ ആദ്യത്തെ ഈ ഞാൻ സൂം ചെയ്ത ഈ ഭാഗം എന്ന് പറയുന്നത് അത് പ്രീ പ്രിന്റഡ് ആയ ഈ ഒരു ഫോമാണ്. ഈ പ്രിന്റഡ് ആയ സ്ഥലത്ത് 2025 ഒക്ടോബർ 27-ന് നമുക്ക് നമ്മുടെ പേര് വോട്ടർ പട്ടികയിലുണ്ട് എങ്കിൽ അത്തരം ആളുകൾക്കാണ് എന്യൂമറേഷൻ ഫോം കിട്ടുക. ഓക്കെ, ആ എന്യൂമറേഷൻ ഫോം കിട്ടുമ്പോൾ അതിൽ വോട്ടറുടെ പേര്, നമ്മുടെ എപ്പിക് എന്ന് പറയുന്നത് എലക്ഷൻ ഫോട്ടോ ഐഡന്റിറ്റി കാർഡ് എന്നുള്ളതാണ്, നമ്മുടെ വോട്ടർ പട്ടികയിലെ വിലാസം, ഈ നമ്മുടെ ഈ ഏതാണ് അതിൻ്റെ നമ്മുടെ പോളിംഗ് ബൂത്തിന്റെ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ ഈ എല്ലാം ഇതിലുണ്ടാവും. ഇതിലൊരു ഫോട്ടോ ഉണ്ടാവും. നമ്മൾ നിലവിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ ഈ ഏതാണോ ഈ നമ്മുടെ ഫോട്ടോ ഉള്ളത് ആ ഫോട്ടോ ഇതിൽ ഈ വലതുവശത്തുണ്ടാകും. നമ്മുടെ ഫോട്ടോ നമുക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു ഫോട്ടോ, നിലവിൽ ഇവിടെ ഫോട്ടോ പതിക്കുക എന്നാണ് എഴുതിയിട്ടുള്ളത്. നിലവിൽ BLOമാർക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് അത് ഫോട്ടോ പതിക്കേണ്ടതില്ല, അത് വേറെയാണ് അവർ വാങ്ങുന്നത്. ചില ജില്ലകളിൽ അത് ഓരോ ജില്ലക്കനുസരിച്ച് ആ ജില്ലയിലെ അറേഞ്ച്മെന്റ്സ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഒരു പുതിയ ഫോട്ടോ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പുതിയ ഫോട്ടോ നമുക്ക് ഈ നമ്മുടെ ഈ വോട്ടർ പട്ടികയിൽ വരും. ഇത്രയും ഈ ആദ്യം കാണിച്ച ഈ ഭാഗമാണ് പ്രീ പ്രിന്റഡായി നമ്മുടെ കയ്യിൽ ഉണ്ടാവുക. പിന്നീട് അതിൻ്റെ താഴെയുള്ള ഭാഗം എന്ന് പറയുന്നത് നമുക്ക് ഈ പൂരിപ്പിക്കാനുള്ളതാണ്. 2025 ഒക്ടോബർ 27-ന് ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ നമുക്ക് എന്യൂമറേഷൻ ഫോറം കിട്ടും. ആ എന്യൂമറേഷൻ ഫോറം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേര് മറ്റു വിവരങ്ങളും ഇവിടെയുണ്ട്. ആ വിവരങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യഥാർത്ഥത്തിലുള്ള വിവരങ്ങൾ ചേർക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗം 2 എന്ന ഭാഗത്ത് നമുക്ക് ഞാനിപ്പോൾ ഈ സൂം ചെയ്ത ഭാഗത്ത് നമ്മൾ ചേർക്കേണ്ടത്, അതിൽ നമ്മളോട് ജനന തീയതി ചോദിച്ചിട്ടുണ്ട്, ആധാർ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, കൊടുക്കൽ നിർബന്ധമല്ല. മൊബൈൽ നമ്പറുണ്ട്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, അവരുടെ എപ്പിക് ഈ ഇലക്ഷൻ ഫോട്ടോ ഐഡന്റിറ്റി നമ്പർ, മാതാവിൻ്റെ പേര്, പങ്കാളിയുടെ പേര്, അവരുടെ എപ്പിക്കിൻ്റെ നമ്പർ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഈ ഭാഗത്ത് എഴുതേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ള വിവരങ്ങളാണ്. ആദ്യത്തെ ഭാഗത്തുള്ള കാര്യം നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മളെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. ഈ രണ്ടാമത്തെ ഭാഗത്ത് ഉള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുള്ള വിവരമാണ്. ഓക്കെ, ഇനിയാണ് ഈ പ്രധാനപ്പെട്ട ഒരു ഭാഗം. മൂന്നാമത്തെ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ ഇടതുവശത്ത് കാണുന്നത് അവസാന SIR-ന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ എന്നുള്ള ഭാഗമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പേര് 2002-ലെ വോട്ടർ പട്ടികയിൽ എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ ഉള്ള വിവരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ നമ്മുടെ 2002-ലെ വോട്ടർ പട്ടിക നിലവിൽ കമ്മീഷന്റെ സൈറ്റിലുണ്ട്. അതിൻ്റെ ഈ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അതിലുണ്ട്. 2002-ലെ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യമാണ് വോട്ടർ, നമ്മുടെ പേര്, വോട്ടർ എപ്പിക് നമ്പർ, ബന്ധുവിന്റെ പേര്, ആ വോട്ടർ പട്ടികയിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ഒരാളാണ് നമ്മളെങ്കിൽ ഇതിന്റെ വലതുവശത്തുള്ള ഭാഗത്ത് നമ്മൾ നമുക്ക് വിവരങ്ങൾ എഴുതാൻ ഈ ഓപ്ഷൻ ഉണ്ട്. അവിടെ 2002-ലെ പട്ടികയിൽ നമ്മൾ ഇല്ലാത്ത വോട്ടറാണ് എങ്കിൽ അവരുടെ ബന്ധു 2002-ലെ പട്ടികയിൽ ഉപ്പ, ഉമ്മ, രക്തബന്ധുക്കളായ ആളുകൾ ഉണ്ട് എങ്കിൽ അവരുടെ പേര് എഴുതുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് ഈ എന്തിനാണ് 2002-ലെ വോട്ടർ പട്ടികയിലേക്ക് നമ്മളെ ബന്ധിപ്പിക്കുന്ന ഈ ചോദ്യം എന്ന ഇതിൻ്റെ ഈ ഉത്തരം നമുക്ക് അതിൻ്റെ എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ നമ്മുടെ കുറേ സംശയങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഇന്ത്യൻ പൗരനാണ് എന്നതാണ് നമുക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ടാവാനുള്ള നമ്മുടെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത്. 2002-ലെ വോട്ടർ പട്ടികയാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസാനമായി ഒരു സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ പരിഷ്കരിച്ച് ഈ ലഭ്യമാക്കി എന്ന് എലക്ഷൻ കമ്മീഷന് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് 2002 വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും തന്നെ ഇന്ത്യൻ പൗരനാണ് എന്ന അനുമാനത്തിലാണ് വോട്ടർ പട്ടിക 2002 വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇപ്പോൾ പുതുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് നമുക്ക് രണ്ട് തരത്തിലാണ് ഇന്ത്യൻ പൗരത്വം ലഭിക്കുക. ഒന്ന് ജന്മനാ ലഭിക്കുന്ന പൗരത്വവും മറ്റൊന്ന് രജിസ്ട്രേഷൻ വഴി ലഭിക്കുന്ന പൗരത്വവും. അപ്പൊ നമുക്ക് ജന്മനാ ലഭിക്കുന്ന പൗരത്വം എന്നുള്ള ഉള്ള ആളുകൾ എന്ന അർത്ഥത്തിൽ നമുക്ക് 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ലെങ്കിൽ 2002 പട്ടികയിൽ നമ്മുടെ ബന്ധുക്കളുടെ പേരുണ്ടെങ്കിൽ നമ്മുടെ പൗരത്വം കമ്മീഷന് പരിശോധിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഇത് നമ്മൾ 2002 ബന്ധുക്കളുടെ വിവരങ്ങൾ നമുക്ക് ഈ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതിന് ശേഷം നമ്മുടെ വോട്ടറുടെ അല്ലെങ്കിൽ ഇപ്പോൾ വിദേശത്ത് ജോലിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ ബന്ധുക്കളും ഇതിൽ ബന്ധുക്കൾ ഒപ്പിട്ടാൽ മതി. എന്നിട്ട് ഈ BLO ഈ ഫോം തിരിച്ചു കൊടുത്താൽ BLO ഒരു പകർപ്പ് നമുക്ക് തിരിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് 2002 ഈ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ല എന്നാണ് എങ്കിൽ ഈ യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല. 2002 നമ്മുടെ ബന്ധുക്കളുടെ പേരുണ്ടാകും. ഈ ഒന്നെങ്കിൽ 2002 പട്ടികയിൽ നമ്മുടെ പേരുണ്ടാവുക, 2002 പട്ടികയിൽ നമ്മുടെ പേരല്ല നമ്മുടെ ബന്ധുക്കളുടെ പേരുണ്ടാവുക. ഈ രണ്ടാല് ഒരു കാര്യം ഉണ്ട് എങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റ് യാതൊരു പരിശോധനയും നിലവിലില്ല എന്നാണ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഈ ഫോം ഈ ഒന്നുകൂടി ഇവിടെ ഒന്ന് കുറച്ചുകൂടി മനസ്സിലാകുന്ന രൂപത്തിലുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഇത്. ഇവിടെ വോട്ടറുടെ പേരും വിലാസവും നൽകിയിട്ടുണ്ടാകും. പിന്നെ താഴെ നമ്മൾക്ക് എഴുതേണ്ട ഭാഗമാണ് ഇത്. എഴുതേണ്ട ഭാഗം നമ്മുടെ ജനന തീയതി എഴുതാ. ഇതാണ് ആദ്യത്തെ ഭാഗം, നമ്മൾ എഴുതേണ്ട ആദ്യത്തെ ഭാഗം. ഈ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ, മൂന്നാമത്തെ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ 2002 SIR നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതുക. അതല്ല നമ്മുടെ ബന്ധുവിൻ്റെ പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ നമ്മുടെ ബന്ധുവിൻ്റെ വിവരങ്ങൾ ഇവിടെ എഴുതുക. ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്.
അപ്പോൾ ഇവിടെ ഈ നിലവിൽ നമ്മൾ ഈ താമസിക്കുന്നത് 2002-ൽ താമസിച്ച അതേ ഈ സ്ഥലത്തായിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ താഴെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നതൊക്കെ ഇവിടെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ 2002-ലെ വിവരങ്ങളാണ് ഈ മൂന്നാമത്തെ ഭാഗത്ത് എഴുതേണ്ടത്. ഇവിടെ ഈ നമ്മൾ നമ്മുടെ ഈ വോട്ടറുടെയോ അല്ലെങ്കിൽ വോട്ടറുടെ ഏതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിന്റെയോ ഒപ്പിടുക, BLOക്ക് കൊടുക്കുക, അത് തിരിച്ചു വാങ്ങാം. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓക്കെ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒന്നുകൂടി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കാം. നമ്മുടെ BLOമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൂത്തിനായി പ്രത്യേകം അസൈൻ ചെയ്തിട്ടുള്ള ഒരു സർക്കാർ ജീവനക്കാരനോ ആയ ഒരാളായിരിക്കും. അദ്ദേഹം നമുക്ക് എന്യൂമറേഷൻ ഫോം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ 2002-ലെ ഈ SIR-ലുള്ള പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പരിശോധിക്കാനും അതുമായി ബന്ധിപ്പിക്കാനും നമ്മുടെ BLO നമ്മളെ സഹായിക്കും. പിന്നെ ഈ BLOമാരുടെ അടുത്ത് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വോട്ട് പുതുതായി ചേർക്കാനുണ്ടെങ്കിൽ അവർക്കുള്ള പുതുതായി വോട്ട് ചേർക്കാനുള്ള ഫോം 6 അവർ തരും. അത് നമുക്ക് ഈ 2026 ജനുവരി 1 മാത്രമല്ല, 2026-ലെ ഏപ്രിൽ 1, ജൂലൈ 1, ഒക്ടോബർ 1 ഇങ്ങനെ ഈ 4 കാലയളവുകളിൽ ഈ നമുക്ക് 18 വയസ്സാകുന്ന നമ്മുടെ വീട്ടിൽ ആരുണ്ട് എങ്കിലും അവരുടെ ഫോം 6 അപേക്ഷകൾ ഇപ്പോൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് BLOമാർ ചെയ്യേണ്ട മറ്റ് കാര്യങ്ങൾ, ഒന്ന്, വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടവർ, സ്ഥിരമായി താമസം മാറിയവർ, ഇരട്ട രജിസ്ട്രേഷൻ നടത്തിയവർ എന്നിവരെ തിരിച്ചറിയുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഈ എന്യൂമറേഷൻ ഫോം ഈ വിതരണം ചെയ്തിട്ടും അത് എന്തുകൊണ്ട് അവർ തിരിച്ചു തന്നില്ല എങ്കിൽ അത് ആ കാര്യം റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും BLOമാരുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ നിലവിൽ എന്യൂമറേഷൻ ഫോറത്തിന്റെ ശേഖരണവും അതിന്റെ ഡിജിറ്റലൈസേഷനും ഒക്കെയാണ് നടക്കുന്നത്. ഈ സമയത്ത് എന്യൂമറേഷൻ ഘട്ടത്തിൽ എന്യൂമറേഷൻ ഫോറം അല്ലാത്ത ഒരു രേഖകളും BLOമാർ ശേഖരിക്കേണ്ട ആവശ്യമില്ല. ഈ BLO തലത്തിലത് ശേഖരിക്കേണ്ടതില്ല. ഈ നമ്മുടെ വോട്ടർ ഒപ്പിട്ട് കൊടുത്ത എല്ലാ എന്യൂമറേഷൻ ഫോമും നമ്മുടെ BLOമാര് ഡിജിറ്റലൈസേഷൻ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുത്താൽ ഈ BLOമാർ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു ആപ്പുണ്ട്. ആ ആപ്പ് വഴിയാണ് ഈ നമ്മുടെ ഫോമുകൾ ഈ ഡിജിറ്റലൈസേഷൻ നടത്തുക. നമുക്ക് BLOമാർ ഒരു കോപ്പി ഒപ്പിട്ട് തരികയും ചെയ്യും. ഓക്കെ, അതിനുശേഷം ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ EROമാർ ഡിസംബർ 4 വരെയാണ് നിലവിൽ SIRന് സമയം കമ്മീഷൻ അനുവദിച്ചിട്ടുള്ളത്. എന്യൂമറേഷൻ ഫോം ലഭിച്ച എല്ലാ വോട്ടർമാരുടെയും പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കരട് വോട്ടർ പട്ടിക ഈ പരസ്യപ്പെടുത്തും. ഇനി നമ്മൾ ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കുമ്പോൾ നമുക്ക് SIR-ഉമായി ഈ 2002 SIR-ഉമായി പൊരുത്തപ്പെടാൻ പറ്റാത്ത അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാൻ കഴിയാത്ത ആളുകൾക്ക് മാത്രമാണ് EROമാര് നോട്ടീസ് തരാം. അതായത് 2002 വോട്ടർ പട്ടികയിലേക്ക് ലിങ്ക് ചെയ്യാൻ കഴിയുന്ന ആളുകൾ സ്വാഭാവികമായി കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുകയും അല്ലാത്ത ആളുകൾക്ക് ഈ അവരുടെ ഈ വിവരങ്ങൾ എന്തുകൊണ്ട് പൊരുത്തപ്പെടുന്നില്ല എന്ന കാര്യത്തിൽ വിശദീകരണത്തിനായി നോട്ടീസ് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് EROമാരും AEROമാരും ചെയ്യുക. അപ്പോൾ ഇവരുടെ ഓരോ കേസുകളും പ്രത്യേകം എടുത്ത് അവരുടെ യോഗ്യത സംബന്ധിച്ച കാര്യങ്ങൾ കേൾക്കുകയും അവരുടെ പേര് അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിലോ ഒഴിവാക്കുന്നതിലോ ഈ ഒരു തീരുമാനം എടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ EROമാർക്കും AEROമാർക്കും ഉള്ള നിർദ്ദേശം എന്ന് പറയുന്നത് യോഗ്യനായ ഒരാളെയും ഒരു പൗരനെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല എന്ന് ഉറപ്പാക്കുകയും അത് ഈ യോഗ്യതയില്ലാത്ത എല്ലാവരെയും ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ഈ സാധ്യതയിൽ യോഗ്യതയുള്ള ആളുകൾ പുറത്താക്കപ്പെട്ടാൽ അവർക്ക് നിയമപരമായി അപ്പീൽ പോവാൻ, ജില്ലാ കളക്ടറുടെ അടുത്ത് അപ്പീൽ പോവാൻ, അല്ലെങ്കിൽ രണ്ടാം അപ്പീൽ CEOയുടെ അടുത്ത് പോകാനൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ ഈ SIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പൂർണ്ണമായ പങ്കാളിത്തം ഇലക്ഷൻ കമ്മീഷൻ ഉറപ്പാക്കുന്നുണ്ട്. അതിൻ്റെ സുതാര്യത ഉറപ്പാക്കുന്നതിന് വേണ്ടി എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും ലോകസഭയിൽ സംസ്ഥാന പാർട്ടികൾക്കും ഈ ദേശീയ പാർട്ടികൾക്കും ഓരോ ബൂത്തിലും ഒരു ബൂത്ത് ലെവൽ ഏജന്റിനെ ഈ നിയമിക്കാനുള്ള ഒരു അവകാശം കൊടുത്തിട്ടുണ്ട്. ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും ഈ BLOമാരെ സഹായിച്ചുകൊണ്ട് അവർക്ക് ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കാനുള്ള അവകാശമൊക്കെ നമ്മുടെ ഈ SIR-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ നമ്മുടെ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഈ നമുക്ക് ഈ SIR-ഉമായി ബന്ധപ്പെട്ട് ഇനി നമ്മുടെ പേര് 2002-ലെ വോട്ടർ പട്ടികയിലേക്ക് ബന്ധിപ്പിക്കാവുന്ന ഒരു ലിങ്ക് നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കാൻ ഇപ്പോൾ നമുക്ക് ആ വോട്ടർ പട്ടികയിൽ പേര് ഇല്ല എങ്കിൽ, അത്തരം ഒരു പേര് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി നമുക്ക് ഈ നമ്മുടെ അവകാശവാദം ശരിയാണെന്ന് തെളിയിക്കാനുള്ള അവസരം കിട്ടും. ആ സമയത്ത് ഏതാണ്ട് 12ഓളം രേഖകൾ കമ്മീഷൻ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ബർത്ത് സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ആധാർ, അങ്ങനെയൊക്കെയുള്ള കുറേ രേഖകളുണ്ട്. ചില രേഖകളൊന്നും കേരളത്തെ സംബന്ധിച്ചിടത്തോളം റിലവൻ്റായ രേഖകളല്ല, അതുകൊണ്ട് ഞാൻ എല്ലാം അതിൽ വായിക്കുന്നില്ല. അപ്പോൾ അത്തരം രേഖകളൊക്കെ ഹാജരാക്കിയാൽ ഈ നമുക്ക് നമ്മുടെ വോട്ട് പട്ടികയിൽ ഈ ചേർത്ത് വരും. ഇതിന് ഈ കമ്മീഷൻ ഈ കണ്ട കാലപരിധി നമ്മുടെ നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ഈ ഹൗസ് ടു ഹൗസ് വിസിറ്റ് ആണ്, അതായത് എന്യൂമറേഷന്റെ ഒരു ഭാഗമാണ്. അതിനുശേഷം ഡിസംബർ 9-ാം തീയതിയാണ് ഡ്രാഫ്റ്റ് ഇലക്ടർ റോൾ പ്രസിദ്ധീകരിക്കുക. നമ്മുടെ അവകാശവാദങ്ങളും ഈ ആക്ഷേപങ്ങളും ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡിസംബർ 9 മുതൽ ജനുവരി 8-ാം തീയതി വരെ നമുക്ക് സമയമുണ്ടാവും. അതിനുശേഷം അതോടൊപ്പം തന്നെ ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെ നമ്മുടെ ഈ അവകാശവാദങ്ങളുടെ ഹിയറിങ്ങും വെരിഫിക്കേഷനും ഒക്കെ നടക്കും. അതിനുശേഷം ഈ ഫെബ്രുവരി 7-ാം തീയതി ഈ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നാണ് നിലവിൽ ഈ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഈ ആവർത്തിച്ച് പറയാനുള്ളത്, ഈ നമ്മൾ ഈ ഒരു കാര്യത്തെ വളരെ അവധാനതയോടുകൂടി സമീപിച്ചാൽ ഈ നമുക്ക് ഈ പ്രത്യേകിച്ചും സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവധാനതയോടുകൂടി സമീപിച്ചാൽ അത് ഈ വളരെ ഈ എന്താ പറയുക, വളരെ എളുപ്പത്തോടു കൂടി നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. അതേസമയം നമ്മളത് വളരെ ഈ ടെൻഷനോട് കൂടി വളരെ ഈ ഭയത്തോടു കൂടി സംസാരിച്ചാൽ, നമ്മൾ സമീപിച്ചാൽ നമുക്ക് അത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് ഈ ഏറ്റവും ഈ അവധാനതയോട് കൂടി ഇതിനെ സമീപിക്കുകയും യാതൊരു തരത്തിലും നമ്മൾ ഈ SIR-നെ ഭയപ്പെടാതെ തന്നെ നമുക്ക് ഈ നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും പേര് ഉൾപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മൾ ജാഗ്രതയോടുകൂടിയുള്ള ഒരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതാണ്ട് 28-29 മിനിറ്റായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്യക്തിപരമായി ഓരോരുത്തർക്കും ഓരോ സംശയങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ ഞാനിനി ദീർഘിപ്പിക്കുന്നില്ല. അത്തരം സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർത്തു തരാം. നിങ്ങൾക്ക് ഏതാണ്ട് SIR-ഉമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.